നിങ്ങൾ ഇവിടെ നിന്നുള്ള ആ വ്യൂസൊക്കെയാണേ.
ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയിൽ തീരെ എണ്ണയില്ല കേട്ടോ. ഏകദേശം 85 കിലോമീറ്ററാണ് കാണിക്കണത്. 85 84 ആയിപ്പോൾ 84 കിലോമീറ്ററാണ് കാണിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ വണ്ടി റോട്ടും വെക്കും. അപ്പോൾ വണ്ടിയിൽ എണ്ണ അടിച്ച് വെച്ചില്ലാന്നുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് വിളിച്ച് കഴിഞ്ഞാൽ വണ്ടിയിൽ എണ്ണ ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവിടെ കളി മാറും. എണ്ണ അടിച്ച് ചെന്ന് കഴിഞ്ഞാൽ എങ്ങോട്ടോ പോകാനുണ്ടെന്ന് പറഞ്ഞ് എന്തായാലും നമുക്ക് പെട്ടെന്ന് എണ്ണ അടിച്ചിട്ട് ഇവിടുന്ന് വിടാം കേട്ടോ.
അങ്ങനെ നമ്മളെ അൽബാഹി എന്നൊക്കെ പോകുന്ന ഷഹാമൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് ഉള്ളിൽ കൊണ്ട് വന്നിട്ടൊരു ബീച്ച് പോലത്തെ സ്ഥലത്താട്ടോ. അതായത് ഇതാ ഒരു ബർത്ത്ഡേ പാർട്ടി നടക്കുകയാണ്, അവിടെയാണ് നടക്കണത് കേട്ടോ. ആ വണ്ടി നിർത്തിയിരിക്കണ അവിടെ രണ്ട് വണ്ടി നിർത്തിയിട്ടുണ്ട്, അവിടെയാണ് നടക്കണത്. പക്ഷേങ്കിൽ റോഡ് ഇവിടെ നിന്നാണ് അവസാനിക്കണത്. ഇതൊരു റൗണ്ടാ ബോട്ടാണ്. നമ്മളിങ്ങനെ അവിടെ വെയിറ്റ് ചെയ്യട്ടോ. റൗണ്ടാ ബോട്ട് വിത്ത് പാർക്കിംഗ് ആണ്. അപ്പോൾ ഇങ്ങനെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അവിടെ അതുപോലെ രണ്ട് വണ്ടി നിർത്തിയിട്ടുണ്ട്. എന്തായാലും ഇവിടുന്ന് പോകണമെങ്കിൽ 2.5 മണിക്കൂർ കഴിയുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ പോസ്റ്റാണ്. അപ്പോൾ വണ്ടിയിലിങ്ങനെ ഇരിക്കുകയാണ്. അവിടെ ഞാൻ അവിടെ അവരെ വിട്ടിട്ട് ഇങ്ങനെ ഇവിടെ വന്നിട്ട് നിർത്തിയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് ബീച്ചാണ്. ബീച്ചിൻ്റെ അവിടെയുള്ള കാഴ്ചകളൊക്കെ ഞങ്ങളെ കാണിക്കാം കേട്ടോ. സംഭവം ഇതൊരു കനാലാണ് കേട്ടോ. വേസ്റ്റുകളോ കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റാണ്. പക്ഷെ ഇവിടെ താന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സൈഡ് പിടിക്കായിരിക്കും നല്ലത്. കാരണം വെള്ളം ഇവിടെ എപ്പോഴും ഇവിടുന്ന് ഇറങ്ങിയതാണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. ഇതൊരു പാറയാണോ? യെസ്, പാറ പോലെ തന്നെയാണ്. അതേട്ടോ, പാറയാണ്. ഇവിടെ പാറ ഉണ്ടല്ലേ. എന്തായാലും അടിപൊളി ഒരു സ്പോട്ടാണ്, നൈസ് സ്പോട്ടാണ്. കുളിക്കാനൊക്കെ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ ഇറങ്ങാൻ പറ്റുമെന്നാണ് തോന്നണത്. ആ വെള്ളത്തിൻ്റെയൊക്കെ തെളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മാരക തെളിയാണ് കേട്ടോ. എന്താ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം. ഇത് ആ കാണുന്ന സ്ഥലമുണ്ടല്ലോ, ഫുള്ള് പച്ചപ്പാണ് കേട്ടോ അടിയിൽ. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാനുള്ളൊരു മാർഗ്ഗമൊന്നുമില്ല. നല്ല രസമുണ്ട് കാണാൻ, പാർക്ക് പോലെ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ബോട്ടിനൊക്കെ അങ്ങോട്ട് പോവായിരിക്കും. എന്നാണ് കടക്കാനുള്ളൊരു ഓപ്ഷനൊന്നും കാണില്ല.
ബോട്ട് വള്ളത്തിൽ നിന്ന് വലിച്ചു കൊണ്ടുപോകട്ടാ. GMCൻ്റെ ഒരു പഴയ വണ്ടിയാണത്. അതിന് ബാക്ക് വണ്ടി വള്ളത്തിലിട്ടാണ്ട് ആ ബോഡി കൊണ്ട് ഇറക്കിയിട്ട് അതിക്ക് നേരെ ബോട്ടാണ് കൊടുന്നാണ്ട് കയറ്റി ആ ബെൽറ്റ് ഇട്ട് ടൈറ്റാക്കി വലിച്ച് കയറ്റി കൊണ്ടുപോകാം. ചില വണ്ടികൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും കയറ്റി കൊണ്ടുപോകാനായിട്ട്.
ഉണ്ടല്ലേ, സംഭവം അടിപൊളി. അതിലൊരാളിരിക്കുന്നുണ്ട്, പക്ഷെ അത് ആൾ മുകളിലെത്തിക്കഴിഞ്ഞാൽ ആൾ മാറി കയറും കേട്ടോ, വണ്ടിയിലേക്ക് കയറും. ഈ പരിസരത്തു നിന്നൊരു മനുഷ്യക്കുഞ്ഞിനെ പോലും കാണുന്നില്ല. ഇത് റൗണ്ട് ബോട്ട് പോലത്തെ ഒരു സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ എൻ്റെ ഒരു വണ്ടി മാത്രമേ ഉള്ളൂ. ഇവിടെ ഇങ്ങനെ പാർക്കിംഗ് ഉണ്ട്. റൗണ്ട് ബോട്ടിൽ തന്നെ ഇങ്ങനെ ഒരു പാർക്കിംഗ് ആണ്, വലിയ റൗണ്ട് ബോട്ടാണ്. അപ്പോൾ ഇത് ലാസ്റ്റാണ്, എൻഡാണ്. ഇവിടെ നിന്നാണ് പിന്നെ റോഡില്ല. എന്തായാലും അവിടെ ഇങ്ങനെ കാത്തിട്ടിരിക്കുമ്പോഴാണ് നമുക്ക് കോൾ വന്നത്. നേരെ പോയിട്ട് മക്ഡൊണാൾഡ്സിൽ പോയിട്ട് ബർഗർ വാങ്ങിക്കൊണ്ടിരാൻ കേട്ടോ. അപ്പോൾ ഏകദേശം ഇവിടെ നിന്ന് ഏകദേശം 20 25 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് നമുക്കൊരു മക്ഡൊണാൾഡ്സിൻ്റെ ഒരു ഔട്ട്ലെറ്റ് കിടക്കുന്നത്. അതൊരു പമ്പിലാണ്. ഇവിടെ നിന്നുള്ള വഴികൾ എന്ന് പറഞ്ഞാൽ തന്നെ എന്തോ പറയുക, ഒരു പച്ചപ്പ്, ഫുള്ള് പച്ചപ്പാട്ടോ. മരുഭൂമിക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര പച്ചപ്പാണ്, കാണാൻ തന്നെ പ്രത്യേക ഒരു വൈബ് കേട്ടോ. വേറെ ഡ്രൈവർമാരൊന്നും വന്നിട്ടില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഡ്രൈവറായിട്ട് വന്നത്. ബാക്കി എല്ലാവരും വണ്ടി ഓടിക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ അവരൊക്കെ അവരവരെ വണ്ടി എടുത്തിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ മേഡാണെങ്കിൽ വണ്ടി ഓടിക്കില്ല, അപ്പോൾ പിന്നെ നമ്മൾ തന്നെ കൊണ്ടുവരണം. അപ്പോൾ അതുപോലെ തന്നെ അത് കഴിഞ്ഞ് പോളെ നമ്മൾ വെയിറ്റ് ചെയ്യണം. പിന്നെ അതുപോലെ ഇവരിങ്ങനെ ഓരോരോ ഫുഡ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർഡർ വിളിച്ച് പറയും, അതിങ്ങനെ അവിടേക്ക് എത്തിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മളെ പരിപാടികൾ. ഇപ്പോൾ തന്നെ നിങ്ങളിവിടെ നേരെ മുമ്പ് കാണാൻ നോക്കി നോക്കുകയാണെങ്കിൽ നേരെ എൻ്റെ വണ്ടി എടുത്ത് പോകാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു വയ്യൊക്കെ കാണുന്നുണ്ട്, ആരോ വണ്ടിയൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ സൂര്യൻ അത് അസ്തമിക്കാനായിട്ടുണ്ട് കേട്ടോ. ഫുള്ള് പച്ചപ്പാണ്. അതിനുള്ളിൽ കൂടി ഒരു ഡ്രൈവ് പോയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. രണ്ട് സൈഡിലും പച്ചപ്പാണ്. ഏകദേശം ഒരു ടയറിൻ്റെ ഒക്കെ റൈറ്റിൽ ഏകദേശം ഇങ്ങനെ പച്ച കളറിൽ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് നേരെ ഇവിടുന്ന് ഇതൊക്കെ ഇങ്ങനെ തിരിഞ്ഞ് മറിഞ്ഞ് പോകണം. ഞാൻ ലൊക്കേഷൻ ഇട്ടിട്ടായിട്ട് പോകണം, കാരണം വയ്യ ആകെ തെറ്റി പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ നേരെ ഷെയ്ഖ് സായിദ് റോഡ് പിടിച്ച് നേരെ Abudhabi ലക്ഷ്യമാക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നേരെ റൈറ്റ് സൈഡിൽ അൽബാഹിയ എക്സിറ്റ് എടുത്ത് നേരെ റൗണ്ട് അബൌട്ടിൽ തന്നെ പെട്രോൾ പമ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ നേരെ പമ്പിലേക്ക് കയറി കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റിൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് മക്ഡൊണാൾഡ്സ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ പോയിട്ട് മക്ഡൊണാൾഡ്സ് ഫോൺ വിളിച്ച് എത്ര വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുസരിച്ച് ഓർഡർ ചെയ്യണം. അപ്പോൾ ഏകദേശം ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ പാർക്കിംഗ് ഒക്കെ ഏകദേശം ഫുള്ളാണ് കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ നേരെ ബാക്ക് സൈഡിലായിട്ട് പാർക്കിംഗ് ഉണ്ട്. അവിടെ പാർക്ക് ചെയ്തിട്ട് നേരെ ഉള്ളിൽ പോയി സാധനമൊക്കെ വാങ്ങി നമ്മൾ നേരെ തിരിച്ച് പോന്നിട്ടോ. നല്ല ഏകദേശം നല്ല ടൈമായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഏകദേശം ഇന്ന് രാത്രി നല്ലൊരു ടൈമാവും നമ്മളിവിടെ നിന്ന് തിരിച്ചു പോകാനായിട്ട്. ഇന്ന് ഏകദേശമൊക്കെ ഈ ഫുഡ് വാങ്ങാൻ പോയപ്പോൾ തന്നെ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.